ഹായ് ഗൈസ്, Seethathode എന്നൊരു നാട് നമുക്ക് കൂടുതൽ ആൾക്കാർക്കും പരിചിതമായത് ദീപ്തി എന്ന് പറയുന്ന ഒരു നല്ല വ്യക്തിയിലൂടെയാണ്, ഒരു നല്ല സ്ത്രീയിലൂടെയാണ്. സ്വന്തം വീട്ടിൽ കഞ്ഞി വെച്ചില്ലെങ്കിലും അപ്പുറത്തെ വീട്ടിൽ കഞ്ഞി വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അത് മാറ്റി വെച്ച് മറ്റൊരാളുടെ ബുദ്ധിമുട്ടുകൾ തീർക്കാൻ ശ്രമിക്കണം എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ചുരുക്കം കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അതിലൊരാളാണ് ദീപ്തി. സാധാരണ മലയാളികൾ എങ്ങനെയാണ്? നമ്മുടെ വീട്ടിൽ കറണ്ട് പോയാൽ ഉടനെ ജനൽ വഴി എത്തി നോക്കും, അപ്പുറത്തെ വീട്ടിൽ കറണ്ട് ഉണ്ടോ, അവിടെയും പോയോ എന്ന്. അവിടെയും പോയെന്നുണ്ടെങ്കിൽ ഒരു ആശ്വാസമാണ്. നമ്മുടെ വീട്ടിലെ കഞ്ഞിക്ക് കറി എന്നാ എന്ന് അന്വേഷിച്ചില്ലെങ്കിലും അപ്പുറത്തെ വീട്ടിലെ കഞ്ഞിയുടെ കറി എന്നാ എന്ന് അറിഞ്ഞാലേ നമുക്ക് ഉറക്കം വരുള്ളൂ. അങ്ങനെയുള്ള മലയാളികളിൽ പെടാത്ത ഒരാളാണ് ദീപ്തി എന്ന് ഉറച്ചു പറയാൻ പറ്റും.
അതായത് 10 സെന്റ് 1 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്നിടത്ത് 10 സെന്റ് സെന്റിന് 20,000 വെച്ച് പറയുമ്പം 2 ലക്ഷമായില്ലേ? അതായത് ആ പൈസ ആ വ്യക്തിക്ക്. ഞാൻ ആരെയാണോ സഹായിക്കാൻ ഇറങ്ങിയത് ആ വ്യക്തി എന്ത് ചെയ്തു? ബ്രോക്കറിന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു, ഇരട്ടി വില സ്ഥലത്തിന് എന്നോട് പറയാവൂ. അതായത് ആ പൈസ എന്നെ നിന്ന് എടുത്തിട്ട് അവർ ഷെയർ കൊടുക്കാൻ ആ ബ്രോക്കർക്ക്. ബ്രോക്കർ അപ്പാടെ എന്നോട് പറഞ്ഞു. ഇതൊക്കെ അറിയുമ്പോൾ ഞാൻ എന്നേ ആ വ്യക്തിനെ സഹായിക്കുന്നത് നിർത്തിയിട്ടുണ്ടായേനെ. ഇതും മനസ്സിൽ വെച്ചു, ഞാനതിനെ അപ്പാടെ വിട്ടു. കാരണം ഞാൻ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മതി. അത് അവരുടെ കൾച്ചർ.
ദീപ്തി ഒരാളെ സഹായിച്ചതിന് ശേഷം ദീപ്തിക്ക് നേരിടേണ്ടി വന്ന ഒരു അനുഭവമാണ് ഇവിടെ തുറന്നു പറയുന്നത്. ഒരു സെന്റിന് എത്രയാണോ യഥാർത്ഥ വില അതിന്റെ ഇരട്ടിയാക്കി ദീപ്തിയോട് പറയുക. അങ്ങനെയാണെങ്കിൽ ആ ഇരട്ടി വില ഞങ്ങൾക്ക് ലഭിക്കും, ഞങ്ങൾക്ക് ലഭിച്ചതിന്റെ ഒരു വിഹിതം നിങ്ങൾക്ക് തരാമെന്ന് ബ്രോക്കറോട് പറയുന്നു. അതായത് എത്ര മോശപ്പെട്ടൊരു കാര്യമാണ് അവരത് ചെയ്തേക്കുന്നത് അല്ലെ? അതൊരു സ്ത്രീയാണോ പുരുഷനാണോ എന്ന് ദീപ്തി പറയുന്നില്ല. ആരായാലും ആ മനുഷ്യൻ ചെയ്തത് ഏറ്റവും വൃത്തികെട്ടൊരു കാര്യമാണ്. കാരണം ഇല്ലായ്മയിൽ നിന്നും ഉള്ളത് ദീപ്തി നീക്കി മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ ആ കിട്ടുന്നത് വാങ്ങി തന്റെ ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കാതെ ഉള്ളതെല്ലാം ഇങ്ങ് പോരട്ടെ എന്ന് ഈ തൂമ്പയുടെയും മൺവെട്ടിയുടെയും ഒക്കെ സ്വഭാവം എന്ന് പഴമക്കാർ പറയും. അതുപോലെ എല്ലാം ഇങ്ങോട്ട് പോന്നോട്ടെ എന്നുള്ള അഹങ്കാരത്തിലും അത്യാർത്തിയിലും ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളാണ് ദീപ്തി തന്റെ വീഡിയോയിൽ വിളിച്ചു പറയുന്നത്.
അതായത് വളരെ കഷ്ടപ്പെട്ട ഒരു ഉപജീവന മാർഗ്ഗമാക്കി കൊടുത്തു. ഞാൻ അറിയാണ്ട് എന്താണോ ഞാൻ ആക്കി കൊടുത്തത് അത് മറിച്ചു വിറ്റു. വിറ്റിട്ട് പറഞ്ഞില്ല. ആരാണോ വാങ്ങിച്ചത് ആ വ്യക്തി ശരിക്കും പറഞ്ഞാൽ കൊണ്ടുപോയ വണ്ടി, അതായത് വണ്ടി വിളിച്ചിട്ടാണ് വാങ്ങിച്ച ആൾ കൊണ്ടുപോകുന്നത്. ആ കൊണ്ടുപോയ വണ്ടി ഓടിച്ച ഡ്രൈവർ അച്ചാച്ചിയുടെ കൂട്ടുകാരനായിരുന്നു. അങ്ങനെ ഞാൻ അറിഞ്ഞു. പക്ഷെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ വൈകിയാണ് ആ വ്യക്തി അറിയുന്നത്.
അതല്ലെങ്കിലും അങ്ങനെയാ ദീപ്തി. നമ്മുടെ കയ്യിലുള്ളത് വെച്ച് മറ്റൊരാൾക്ക് സഹായിച്ചാൽ ഒരുപക്ഷെ ആ സഹായം എത്തിച്ചേരുന്നത് യഥാർത്ഥ ആൾക്കായിരിക്കില്ല. അയാൾ അത് വെച്ച് നമ്മളെ മുതലെടുക്കും. ഇല്ലെങ്കിൽ സഹായിക്കാനുള്ള മനസ്സ്, അല്ലെങ്കിൽ യഥാർത്ഥ ആൾക്കാർക്ക് സഹായിക്കാനോ സഹായം കൊടുക്കാനോ ഉള്ള മനസ്സ് ആ സമയത്ത് നമുക്ക് ഉണ്ടാവണമെന്നില്ല. ഇത് രണ്ടിൽ ഏതെങ്കിലുമാണ് 99% ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക. ചുരുക്കി പറഞ്ഞാൽ കിട്ടേണ്ട ആൾക്ക് സഹായം കിട്ടത്തുമില്ല, കിട്ടരുതാത്ത അല്ലെങ്കിൽ ഒരു രീതിയിലും അർഹതയില്ലാത്ത ആൾക്കാരുടെ കയ്യിലേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ സംഭാവനകളും സഹായങ്ങളും എത്തിച്ചേരുകയും ചെയ്യും. ദീപ്തിക്ക് പറ്റിയ രണ്ടാമത്തെ ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ഒരു രീതിയിൽ നല്ലൊരു രീതിയിൽ ഒരു ഉപജീവന മാർഗം ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ഉണ്ടാക്കി കൊടുക്കുന്നു.
എനിക്ക് തോന്നുന്നു പശുവോ ആടോ അങ്ങനെയുള്ള ഏതൊരു ജീവിനെ ആയിരിക്കാം ദീപ്തി മേടിച്ചു കൊടുത്തിട്ടുണ്ടാവുക. അവർക്കൊരു പാല് വിറ്റോ അല്ലെങ്കിൽ ചാണകം വിറ്റോ ഒക്കെ ജീവിക്കാം എന്നുള്ള രീതിയിൽ. പക്ഷെ കിട്ടിയ പൈസയ്ക്ക് അവര് ദീപ്തി സ്വന്തം വീട് എത്തുന്നതിന് മുമ്പേ അത് മറച്ചു വിറ്റു എന്നാണ് ദീപ്തി പറയുന്നത്. ഇങ്ങനെ ഇങ്ങനെ എത്രയോ അനുഭവങ്ങൾ സ്വന്തം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ താനൊരു വീഴ്ച വരുത്തുകയോ അല്ലെങ്കിൽ തങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ ആ പൈസ ഉപയോഗിച്ച് മറ്റൊരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കയറ്റുന്നതിൽ താൻ ഒരിക്കലും മടി കാണിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള എത്രയോ തിരിച്ചടികൾ ഉണ്ടായിട്ട് മുമ്പോട്ട് പോകാൻ കാണിക്കുന്ന മനസ്സ് അല്ലെ? സാധാരണ മനുഷ്യർ ഇതിന്റെയൊക്കെ നാലിലൊന്ന് തിരിച്ചടികൾ കിട്ടുമ്പോഴേക്കും എപ്പോഴേ സഹായവും സംഭാവനയും ഒക്കെ നിർത്തി വീട്ടിൽ പോയിട്ടുണ്ടാവും. ഇത് സ്വന്തം പൈസ ഉപയോഗിച്ച് കടിക്കുന്ന പട്ടീനെ വാങ്ങിക്കുന്നു എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടായിട്ടും സഹായം നിർത്താതെ മുമ്പോട്ട് പോകാൻ കാണിക്കുന്ന ആ മനസ്സ്. സാധാരണക്കാരെ എപ്പോഴും ദീപ്തിയുടെ വീഡിയോയുടെ താഴെ വന്ന് പറയാറുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ പഠിക്കും മോളെ, സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ പഠിക്കുക, നീ സഹായിക്കുന്നതിലൊന്നും വലിയ കാര്യമില്ല, ഇപ്പൊ നന്മയൊന്നും ആർക്കും വേണ്ട എന്ന്.
ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, ഒരാൾ ഇതുപോലെ പലിശക്കാർ കയറി ഇറങ്ങി അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു കാലയളവിൽ ഞാൻ കുറച്ച് പൈസ കൊടുത്ത് സഹായിച്ചു. അതിൻ്റെ കൂടെ ഇടാൻ വാങ്ങിച്ച
എന്റെ പൊന്ന് ദീപ്തി, പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു രൂപ പോലും ആർക്കും കടം കൊടുക്കരുത്. വെറുതെ കൊടുത്താൽ നമുക്ക് ഉറപ്പായിട്ടും വിശ്വസിക്കാം, ഓക്കെ അത് തിരിച്ചു കിട്ടില്ലാത്ത പൈസയാണ്, ആ പൈസയിൽ ഇനി പ്രതീക്ഷ വേണ്ടെന്നുള്ളത്. പക്ഷെ കടം കൊടുത്തോ അന്നത്തോടെ മേടിക്കപ്പെട്ടവനും നാം കൊടുത്ത നമ്മളും തമ്മിലുള്ള ബന്ധം തീർന്നു എന്ന് വിചാരിച്ചാൽ മതി. ഒന്നെങ്കിൽ നമ്മളത് തിരിച്ചു ചോദിക്കരുത്, ഇല്ലെങ്കിൽ ആ പണം ഉപേക്ഷിച്ച് ആ ബന്ധം നിലനിർത്താൻ ശ്രമിക്കണം. ഇത് രണ്ടിൽ ഒന്നേ കടം കൊടുത്തതിന് ശേഷം ഏതൊരു വീട്ടിലും ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും സംഭവിക്കുള്ളൂ.
മാല അവർ കൊണ്ടുപോയി, ഞാൻ അറിയാണ്ട് ഞാൻ കൊടുത്ത മാല കൊണ്ടുപോയി പണയം വെച്ചു.
അതിന്റെ കൂടെ ഇടാൻ വാങ്ങിച്ച മാല അവർ കൊണ്ടുപോയി. ഞാൻ
എന്നിട്ട് ഞാൻ
എന്റെ പൊന്നു ദീപ്തി, സ്വർണ്ണവും ഊരിക്കൊടുത്തോ? ഇക്കാലത്ത് നമ്മുടെ സ്വന്തം വീട്ടിൽ താമസിക്കുന്ന അച്ഛനോ അമ്മയോ നമ്മുടെ പാർട്ണറോ മക്കളോ അല്ലാതെ മറ്റാരെയും വിശ്വസിക്കാൻ പറ്റില്ലാത്ത കാലമാണ്. പണം കൊടുത്തതിന് പുറമെ സ്വർണവും കൂടെ കൊടുത്തു എന്ന് പറഞ്ഞാൽ ആ ബന്ധം അങ്ങ് ഉപേക്ഷിച്ചു അല്ലെങ്കിൽ ഉപേക്ഷിക്കൂ എന്നുള്ളതല്ലാതെ മറ്റൊരു പോംവഴിയില്ല. സ്വർണ്ണമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ആൾക്കാർ അല്ലെങ്കിൽ നമ്മൾ എത്ര നന്മ വിചാരിച്ച് കൊടുത്തതാണെങ്കിൽ അവർ കൊണ്ട് പണയം വെക്കും, ചിലപ്പോൾ അത് വിൽക്കുകയും ചെയ്യും. കാരണം അവരുടെ വേർപ്പിന്റെ മുതലല്ലല്ലോ, അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലല്ലല്ലോ. അപ്പോൾ അവർ കിട്ടിയ വിലയ്ക്ക് അത് വിൽക്കുകയോ പണയം വെക്കുകയോ ഒക്കെ ചെയ്യും. നമ്മൾ ഇതുപോലെ പിന്നെയും പിന്നെയും വിഡ്ഢിത്തരത്തിൽ പോയി ചാടാം എന്നല്ലാതെ ഈ നന്മ കൊണ്ടൊന്നും ഇന്നത്തെ കാലത്തൊരു ഗുണവുമില്ല ദീപ്തി.
ഫോൺ വിളിച്ചപ്പോൾ എടുക്കത്തില്ല. വർഷം 1-2 കഴിഞ്ഞു. എന്നിട്ട് ഫോണ് ആ വ്യക്തി, ആ ചേട്ടൻ എടുത്തിട്ട് ചേച്ചിയുടെ അടുത്ത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ചേച്ചി പറയുന്നത്, ഞാൻ എൻ്റെ ഈ ചെവിയിലൂടെ കേട്ടു, എനിക്ക് അവളോടൊന്നും പറയാനുമില്ല, എനിക്കൊന്നും കേൾക്കുകയും വേണ്ടെന്ന്. അതായത് ഞാൻ എന്തോ കടം മേടിച്ച പോലെ. ആ ഡയലോഗ് കേട്ട ഈ 1-2 മാസം
അതങ്ങനെയേ വരൂ. നമ്മൾ കൊടുത്ത പൈസയോ നമ്മൾ കൊടുത്ത സ്വർണമോ നമ്മൾ കൊടുത്ത മുതലോ തിരിച്ചു ചോദിച്ചാൽ അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ എന്തോ കടം മേടിച്ചിട്ട് കുറച്ചും കൂടെ പൈസ തരാവോ എന്ന് ചോദിക്കാൻ വിളിക്കുന്നത് പോലെ ആയിരിക്കും അവരുടെ ആറ്റിറ്റ്യൂഡും പെരുമാറ്റവും എല്ലാം. ദീപ്തിക്ക് ഭാഗ്യമുണ്ട്, 2 വർഷം കഴിഞ്ഞാലും അയാൾ ഫോൺ എടുത്തല്ലോ, അല്ലെങ്കിൽ പണം മേടിച്ച സ്ത്രീയുടെ ഭർത്താവ് നിങ്ങളുടെ ഫോണൊന്ന് അറ്റൻഡ് ചെയ്യാനുള്ള മനസ്സ് കാണിച്ചല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം.
എൻ്റെ മനസ്സിൽ നിന്ന് അത് പോയിട്ടില്ല. അത്ര ക്ലോസ് ആയിട്ട് ഉള്ളൊരു വ്യക്തിയാണ്. ആ ഒരു ഫാമിലി അത്ര ക്ലോസ് ആയിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ്. അവരങ്ങനെ ഒരു ഡയലോഗ് ജീവിതത്തിൽ ഞാൻ അവരോട് ക്ഷമിക്കത്തില്ല. ഒന്നാമത്തെ കാരണം ഞാൻ പറയാം, അന്ന് മുതൽ എനിക്കതൊരു ഒരു മെന്റൽ ട്രോമ പോലെ ആയിപ്പോയി. കാരണം നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അണ്ണാണിക്ക് പോകുന്ന കാര്യമുണ്ട്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്കിടയിൽ ഇവര് ബ്യൂട്ടി പാർലറിൽ പോക്കും ഇവരുടെ മേക്ക് ഓവറും
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയത്ത് പോലും അത്രയധികം നല്ല ബന്ധമായതുകൊണ്ടായിരിക്കാം ദീപ്തി ഒരുപക്ഷെ അവരെ സഹായിച്ചത്. പക്ഷെ ഇന്നത്തെ കാലത്ത് എത്ര നല്ല ബന്ധങ്ങളായാലും എത്ര നല്ല സൗഹൃദങ്ങളായാലും പണത്തിന്റെ മേലെ പരുന്തും പറക്കില്ല എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് പണത്തിന്റെ മേലെ ഒരു ബന്ധത്തിനും വിലയില്ല. ഇനി ദീപ്തിക്ക് ചെയ്യാൻ പറ്റുന്നത് അതിന്റെ പേരിൽ ഒരു കേസ് കൊടുക്കാം. പക്ഷെ കേസ് കൊടുക്കാൻ പോലും നിലവിൽ ദീപ്തിക്ക് താല്പര്യമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ കേസിന്റെ കാര്യത്തിന് വേണ്ടി പോലും പോലീസ് സ്റ്റേഷനിൽ അവർ വരുന്നതോ അവരോട് തനിക്ക് സംസാരിക്കേണ്ടി വരുന്നതായ ഒരു സാഹചര്യം താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ദീപ്തി പറയുന്നത്. ഇനി കേസ് കൊടുത്താലും വക്കീൽ ഫീസായിട്ടും അല്ലെങ്കിൽ അത് കേസിന്റെ മുറവിധികളും ഒക്കെ ആയിട്ട് നമ്മൾ കുറെ അധികം പൈസ പിന്നെയും കയ്യിൽ നിന്ന് ചെലവാക്കേണ്ടി വരും. അത് കഴിഞ്ഞ് മാത്രം എത്രയോ വർഷങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും നമ്മുടെ മുതലിന്റെ അല്ലെങ്കിൽ നമ്മുടെ കൊടുത്ത പൈസയുടെ മേലുള്ള കേസിന്റെ വിധി വരിക. അതുവരെയൊക്കെ കാത്തിരിക്കാനും അത്രയൊക്കെ പുറകെ പോകാനും ആർക്കാണ് ഇന്നത്തെ കാലത്ത് നേരവും കാലവും ഉള്ളത്?
എനിക്ക് തോന്നുന്നത് സ്വന്തമായിട്ട് വീട് വേണം, ഞങ്ങൾക്കൊരു കുടുംബമായിട്ട് അല്ലെങ്കിൽ നല്ല, അതായത് ഞങ്ങളെന്നും പറഞ്ഞൊരു ഇത്രയും നാളും എല്ലാവരും ഉൾക്കൊള്ളിടത്ത് നിന്ന് അതിൽ തന്നെ ഞങ്ങൾക്കും എന്നൊരു തോന്നൽ എനിക്ക് വന്നു തുടങ്ങി. ഞാൻ ഒത്തിരി ഹാപ്പിയാണ് കുഞ്ഞാവയുടെ കൂടെ. കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാം.
സ്വന്തമായിട്ടൊരു വീട് അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ഇടം, ഞങ്ങൾക്കും ഒരിടം എന്ന് പറയാൻ ഈ ലോകത്ത് ഈ ഭൂമിയിൽ ഒരു ഇടം ഉണ്ടാവുക എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ട ഒരു കാര്യമാണ്. എല്ലാവരുടെയും മാനസിക സന്തോഷത്തിനും മാനസിക ആരോഗ്യത്തിനും ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് ഒരു വീട്, ഒരു ഭവനം എന്ന് പറയുന്നത്. അത് വാടക വീടായാലും നമ്മുടെ സ്വന്തം വീടായാലും നമുക്കായി ഒരു ഇടം എന്ന് പറയുന്നത് അതെന്നും വേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത്രയും നാൾ മറ്റുള്ളവരെ സഹായിച്ചു, മറ്റുള്ളവരുടെ കണ്ണീര് കണ്ടു, മറ്റുള്ളവരുടെ വിഷമങ്ങളിൽ അലിഞ്ഞു ചേർന്നെല്ലാം ജീവിച്ച് തിരിച്ചടികൾ കിട്ടി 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 മതിയായിട്ട് ദീപ്തി ഇപ്പൊ സ്വന്തമായിട്ടൊരു വീട് വെക്കണം, അല്ലെങ്കിൽ സ്വന്തമായി തന്റെ ഭർത്താവിന്റെയും തന്റെ കുടുംബത്തിന്റെയും ഒപ്പം താമസിക്കാൻ ഒരു ഇടം കണ്ടെത്തണം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, ഒട്ടുമിക്ക ദീപ്തിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ എല്ലാം ആഗ്രഹം അത് തന്നെയാണ്. പലരും പറയുന്നുണ്ട്, ചേച്ചി സഹായിക്കുന്ന ഒന്ന് നിർത്തൂ, നിർത്തണമെന്ന് പറയുന്നില്ല, പക്ഷെ ഒന്ന് കുറയ്ക്കൂ, അല്ലെങ്കിൽ യഥാർത്ഥ കൈകളിലേക്ക് സഹായം എത്തുക, എത്തിക്കാൻ പറ്റുക എന്നുള്ളതിലേക്ക് കുറച്ചും കൂടെ ഫോക്കസ് ചെയ്താൽ നന്നായിരിക്കും. അനർഹമായ കൈകളിലേക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വേർപ്പിന്റെ വില ദീപ്തി എത്തിച്ചു കൊടുക്കാതെ അർഹമായ കൈകളിലേക്ക് മാത്രം അത് എത്തിക്കാൻ ശ്രമിക്കുക. ഒപ്പം തന്റെ ജീവിതവും ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്ന് പറയുന്ന കുറേയധികം സബ്സ്ക്രൈബേഴ്സും ആരാധകരും ഇഷ്ടപ്പെടുന്ന ആൾക്കാരും കമന്റ് ബോക്സിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ സംസാരിച്ചത് എന്റെ മാത്രം കാഴ്ചപ്പാടാണ്. ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത് എന്റെ മാത്രം അഭിപ്രായങ്ങളാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. ബൈ.